Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് കൂട് ഉണ്ടാക്കിയ വീഡിയോ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു പൂച്ചക്കൂട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്കിന്ന് കൂട് ഉണ്ടാക്കി തരുന്നത് വേറെ ആരുമല്ല, എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ്, യാസർ എന്നാണ് പേര്. യാസറേട്ടൻ അടിപൊളിയായിട്ട് സ്റ്റീലിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഒരാൾ നമ്മളെ ഫാമിലീൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുമ്പോൾ നമുക്കിതിന് പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് കൂടിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അപ്പം പ്രോപ്പറായിട്ട് മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് അതിനെ പൈപ്പ് വെച്ചിട്ട് യോജിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും എൻ്റെ വീട്ടിൽ മൂന്ന് പൂച്ചകളാണുള്ളത്. അപ്പം ഇവരെ നമ്മൾ യൂഷ്വലി അകത്തിട്ടിട്ടായിരുന്നു വളർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അകത്തിട്ടപ്പം അറിയാലോ, പേർഷ്യൻ Cats ആണ്. അപ്പം അവർക്ക് രോമത്തിൻ്റെ ഒക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മുടെ ഉള്ളിൽ ഫുള്ള് രോമമായിട്ട് നമുക്കൊക്കെ ഒത്തിരി പ്രശ്നങ്ങളായി തുടങ്ങിയപ്പോഴാണ് അവർക്കും നമുക്കും സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കൂടുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നോർമലി ഉള്ള ഒരു ഡോഗ്സിൻ്റെ കേജ് പോലെ അല്ലായിരുന്നു എനിക്ക് പൂച്ചക്കൂട് വേണ്ടിയിരുന്നത്. പൂച്ചകളെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, കുറച്ച് ചാടി മറിഞ്ഞൊക്കെ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ്. അപ്പം അവരെ കൂട്ടിലിടുമ്പം അവർക്കതൊരു ബോറിംഗ് ആയി പോകരുതെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിൻട്രസ്റ്റ് ഒക്കെ പോലെയുള്ള പ്ലാറ്റ്ഫോംസിൽ ഒത്തിരി റെഫറൻസ് നോക്കിയിട്ട് ഏകദേശം ഒരു ഐഡിയ കണ്ടിട്ട് ആ ഐഡിയ ഞാൻ യാസർക്കയ്ക്ക് അങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പം അത് കണ്ടപ്പോൾ തന്നെ യാസർക്ക ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ വർക്ക്സിൻ്റെ ഒക്കെ ഒച്ചകളൊക്കെ കേട്ടിട്ട് പൂച്ചക്കുട്ടന്മാർക്ക് നല്ല പേടിയായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറേ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സർപ്രൈസിന് വേണ്ടിയിട്ടാണ്, കുറച്ച് നേരം ഒന്ന് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ രണ്ടുപേർക്ക് ഭയങ്കര പേടിയാണ്. ബണ്ണി പിന്നെ ഓക്കെയാണ്. അപ്പോൾ നമ്മളെ കൂടിൻ്റെ നാല് എഡ്ജസും സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച അതേ സൈസിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ കൂട് എത്തി നിൽക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലാ മെഷർമെൻറ്റ്സ് എല്ലാം കറക്റ്റ് അല്ലേ എന്നൊക്കെ ഒന്ന് റീചെക്ക് ചെയ്യാണ് യാസിർക്ക. അപ്പോൾ ഞാൻ കൂടിന് രണ്ട് മൂന്ന് റോസ് ആക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പ്ലാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ ഒരു രണ്ട് റോയും മുകളിലൊരു വലിയ നീണ്ട റോയും ആയിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടാണ് കേട്ടോ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്ന പൈപ്പ്.
അപ്പോൾ നമ്മൾ വെച്ച ആ സപ്പോർട്ട് വെച്ചിട്ട് നമ്മൾ താഴത്തെ രണ്ട് റോ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതേപോലെ തന്നെ ആയിരിക്കും മുകളിലുണ്ടാവുക. പക്ഷേ ഇപ്പോൾ താഴെ രണ്ട് റോ ആണെങ്കിൽ മുകളിൽ നമ്മളൊരു ഒറ്റ സ്ട്രെയിറ്റ് റോയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താഴെയുള്ള രണ്ട് റോയ്ക്കും അതുപോലെ തന്നെ നമ്മളെ മുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള സ്ട്രേറ്റ് ആയിട്ടുള്ള ഒരു റോയ്ക്കുള്ള പൈപ്പൊക്കെ സെറ്റ് ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല, ഇതിൽ നെറ്റ് വരുമ്പോഴാണ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഇതെങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കൂടിൻ്റെ ഡോറ് സെറ്റാക്കി എടുക്കുവാണ്. അപ്പോൾ നമ്മൾ കൂടിൻ്റെ ഡോറ് സെൻട്രലാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അതായിരിക്കും കുറച്ചുകൂടി കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ താഴെ നെറ്റാണ് വെക്കുന്നത്. അപ്പം നെറ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടിന് നമ്മളൊരു പൈപ്പ് കൂടി താഴെ സെൻട്രലാക്കിയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫൈനലി നമ്മൾ നെറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം താഴെ ഫ്ലോറിന് നമ്മൾ ചെറിയ നെറ്റാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടി വൃത്തിക്കൊക്കെ ബെറ്റർ ആയിരിക്കും തോന്നുന്നു. കാരണം നമ്മൾ സാധാരണ പൂച്ചേൻ്റെ കൂട് കണ്ടിട്ടില്ലേ, അതിലും ഇതുപോലെ തന്നെ നെറ്റാണ് താഴെ വരുന്നത്. അടിയിലൊരു ട്രേ ആണ് വരുന്നത്. ഇതിൽ നമ്മൾ അടിയിൽ ട്രേ ഒന്നും വെക്കുന്നില്ല, because നമ്മൾ മുറ്റത്താണ് വെക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താഴെ മണ്ണിലേക്ക് അങ്ങ് പോയിക്കോളും. നമുക്ക് കഴുകാനും ഒക്കെ ആയിട്ട് ഭയങ്കര സുഖമായിരിക്കും. പിന്നെ ചെറിയ നെറ്റ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പൂച്ചക്കുട്ടന്മാരുടെ കയ്യും കാലൊന്നും കുടുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താഴെ അങ്ങനെ നെറ്റ് വെച്ചത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി ഇതിൻ്റെ ഫുൾ ഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു രൂപം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നെറ്റ് വെച്ചപ്പം നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറഞ്ഞിട്ടുള്ള താഴെയുള്ള രണ്ട് റോസിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പം ആ റോസിലും നമ്മൾ അതേ താഴെ ഫ്ലോറിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള നെറ്റ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ, മുകളിലേക്ക് എത്തിയപ്പോഴേക്കും നമ്മളെ നെറ്റ് തികയാതെ പോയി. അപ്പം നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നോ നോക്കിയപ്പം നമ്മളെ വീട്ടിൽ ഓൾറെഡി മുന്നേ ഉണ്ടാക്കിയ കുറേ കൂടിൻ്റെ നെറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ നെറ്റാണ് ആ കുറച്ച് ഭാഗത്തേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തത്. ആ നെറ്റ് കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി വലുതാണെങ്കിൽ കൂടി ആ, ഒപ്പിക്കായിരുന്നു. ഞാൻ എന്തായാലും ആ ഫ്ലോർ അങ്ങനെ ഇടില്ല, അവർക്ക് അതിന് വേണ്ടിയിട്ടൊരു മാറ്റ് പോലെയൊക്കെ വാങ്ങിക്കൊടുക്കുന്നതുകൊണ്ട് കൈയൊന്നും കുടുങ്ങാൻ ചാൻസ് ഉണ്ടാവില്ല. പിന്നെ സൈഡിലെ വോളിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടി വലിയ ഓപ്പൺ ആയിട്ടുള്ള നെറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി നമ്മൾ ചുറ്റും ആ ഒരു നെറ്റ് അങ്ങ് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ എല്ലാ സൈഡിലും നെറ്റൊക്കെ വെച്ച് പിടിപ്പിച്ചു. ഇനി ആ, ഒരു സൈഡ് മാത്രം നമ്മൾ നെറ്റല്ല യൂസ് ചെയ്യുന്നത്, നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ സാധനമാണ് യൂസ് ചെയ്യുന്നത്. അത് ബാക്ക് ഭാഗത്തേക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബാക്കിൽ നമ്മൾ എങ്ങനെ ചെയ്തെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് മതിലിനോട് അടുപ്പിച്ചിട്ടാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പം നെറ്റ് ആണെങ്കിൽ അവർക്ക് മഴയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കംപ്ലീറ്റ് ക്ലോസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സ്റ്റീലിൻ്റെ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫൈനലി നമ്മളെ കൂട് ഓൾമോസ്റ്റ് സെറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ? ഞാൻ ഉദ്ദേശിച്ച അതേപോലെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് റോസൊക്കെ വെക്കുന്ന സമയത്ത് പൂച്ചക്കുട്ടന്മാർക്ക് ചാടി കളിക്കാനൊക്കെ സ്പേസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഈ കൂട് ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, ഈ സാധനം എന്തിനാ ഇവിടെ ഇങ്ങനെ വെക്കുന്നേ?
ഏതാണ്?
ഇതാ ഈ സാധനം.
ചേള പോയിക്കളാൻ പറയും, ചേള പോയിക്കളാൻ പറയും.
ഏ, എന്താണ്
എന്നോട് കൊണ്ട് എണീറ്റ് പോയിക്കോ.
പറയൂ.
എനിക്കറിയില്ല.
ഞാനൊരു ഞാനൊരു ട്രെയിനി ആണെന്ന് വിചാരിച്ചാൽ മതി.
പറയ്, താങ്കളൊരു വെൽഡറാണോ? ഇയാളെ ആരും പണിക്ക് വിളിക്കുന്നു.
ഈ പണി പഠിക്കാൻ വന്ന ആളാ വിചാരിച്ചാൽ മതി.
ഞാൻ ചോ- ആരോട് ചോദിച്ചിട്ട്, അറിയുന്ന ആരോട് ചോദിച്ചിട്ട് പറഞ്ഞു. അതിന്റെ അടുത്താണോ?
നെക്സ്റ്റ് റൂഫിൻ്റെ പണിയായിരുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ റൂഫ് ഞാൻ ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഗോപുരം പോലെയുള്ള സാധനം വേണ്ടാന്നുള്ളത്. കാരണം ഞാൻ പിൻട്രസ്റ്റിലൊക്കെ റെഫറൻസ് നോക്കിയപ്പം കൂടുതലും പ്ലെയിൻ ആയിട്ടാണ് റൂഫ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് പ്ലെയിൻ ചെയ്യണ്ട, കാരണം നമ്മൾ ഓൾറെഡി ഷീറ്റിൻ്റെ ഉള്ളിലാണ് കൂട് വെക്കുന്നതെങ്കിലും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് നാളെ ഷീറ്റിന് പുറത്ത് വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ മഴയൊക്കെ കൊള്ളുമ്പോൾ പ്രശ്നമാവാത്ത രീതിയിൽ ചെറിയൊരു ആ, ഇത് വെച്ചിട്ട് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മളെ യാസേട്ടനാണെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എന്ന് പറഞ്ഞ പോലെയാണ് പണിയെടുത്ത് തീർത്തത്. ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു കൂടിൻ്റെ കംപ്ലീറ്റ് വർക്ക് തീർത്തു. ഞാനൊന്ന് പോയി വന്നപ്പോഴേക്കും ഡോർ ഫിറ്റ് ചെയ്തു, റൂഫ് സെറ്റാക്കി എടുത്തു. ആ, എനിക്ക് ഫൈനൽ ലുക്ക് അങ്ങ് വന്ന് കാണാൻ പറ്റി. കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ബാക്കി സെറ്റപ്പൊക്കെ ചെയ്യാനുണ്ട്, ലൈക്ക് പെയിൻ്റ് അടിക്കാനും ഒക്കെ ഉണ്ട്. എന്തായാലും ഞാൻ വിചാരിച്ച പോലെ തന്നെ സാധനം സെറ്റായി വന്നിട്ടുണ്ട്.
ഹലോ, അപ്പം ഞാൻ നെക്സ്റ്റ് ഡേ ആണ് എൻ്റെ പൂച്ചക്കുട്ടന്മാരെ കൂട്ടിലേക്ക് ഇട്ടേക്കുന്നത്. കാരണം അന്ന് ആ പണി തീർന്നതിൻ്റെ സ്റ്റീലിൻ്റെയൊക്കെ കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നെക്സ്റ്റ് ഡേ ആയപ്പം കൂളായി കൂടൊക്കെ സെറ്റായി വന്നപ്പോൾ ഞാൻ പൂച്ചക്കുട്ടന്മാരെ ഇട്ടു. അപ്പോൾ അവരുടെ എക്സ്പ്രഷനും റിയാക്ഷനൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കൂടെ ഇഷ്ടായോ ഈ കുട്ടി? ഈ കുട്ടി കൂടെ ഇഷ്ടായോ? ഏ, എന്റെ ബണ്ണിക്ക് ഇഷ്ടായി? ബണ്ണി ബണ്ണിന് ഇഷ്ടായി? കുട്ടി, ബണ്ണിക്കുട്ടാ, എന്താണ് മുത്തി? ഏ, ഇതെന്താണ്? ഇതെന്തൊരു സുന്ദരനാ? ഏ, ഇതെന്തൊരു സുന്ദരി കുട്ടിയാണ് കേൾക്കുന്നത് ഇവിടെ? ചിന്ന മുത്ത്. ഏ?
മേ ബണ്ണിയൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ട് തോന്നിട്ടോ കൂട്ടിലിട്ടപ്പം. പക്ഷെ ഒരാൾക്ക് മാത്രം കൂട്ടിലിട്ടത് തീരെ ഇഷ്ടമായിട്ടില്ല. വേറെ ആരുമില്ല, നമ്മൾ പുസിക്കുട്ടിക്കാണ്. പുള്ളിക്കാരിക്ക് പൊതുവേ കൂട്ടിൽ കിടക്കുന്നതേ ഇഷ്ടമല്ല. അപ്പം ഇത്രയും വലിയൊരു കൂട്ടിട്ടപ്പം ആള് ലൈക്ക് അയ്യോ ഇനി മുതൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയി പോരിക്കുമോ എന്നുള്ളൊരു പേടിയിലായിരുന്നു ആള് സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടു ത്രീ ഡേയ്സ് ഒന്നും അവര് മുകളിലേക്കൊന്നും കയറി നോക്കിയിട്ടുണ്ടായിരുന്നില്ല, താഴെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ സൈഡും എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് മിയ മുകളിൽ ഇങ്ങനെ എന്താ പറയുക സുഖമായിട്ട് കിടക്കുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് തോന്നുന്നു കൂട്. അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെ അവർക്ക് ബോറിങ് ആവരുതെന്നുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ കാര്യം നടന്നു എന്നറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ ഈ നെറ്റിൻ്റെ ഫ്ലോറിൽ അവരെ കിടത്തുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം മേ ബി അവർക്ക് എന്തെങ്കിലും വേദനയൊക്കെ ആവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ ആ നെറ്റിൻ്റെ എഡ്ജസ് ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. മേ ബി അതൊരു ഇഞ്ചുറി മാറാനൊക്കെ ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയപ്പം ഓൾറെഡി പ്ലാൻ ചെയ്ത പോലെ തന്നെ ഞാൻ ഒരു മാറ്റ് അങ്ങോട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അത് വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫൈനലി ഞാൻ ആ ഗ്രാസിൻ്റെ മാറ്റ് വാങ്ങിയിട്ട് കൂട്ടിലിട്ട് കൊടുത്തു. അപ്പോൾ അതിട്ട് കൊടുത്തപ്പം അവർക്ക് കുറച്ചുകൂടി ഒരു സുഖം കിട്ടി. കാരണം ആ കമ്പീൻ്റെ ആ ഒരു ഉരത്തുനിന്ന് കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഇതിൽ കിടക്കുമ്പം അവർക്ക് കുറച്ചുകൂടി സുഖം അതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോമൊക്കെ വേഗം കുടുങ്ങി പോകുന്നുണ്ട്. അതിന് നമുക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് പിന്നീട് കണ്ടെത്താം. ഞാൻ ആ താഴെ ഉള്ള രണ്ട് റോളും മുകളിലുള്ള റോളും മാത്രമാണ് ഗ്രാസ് മാറ്റ് വെച്ച് കൊടുത്തത്. താഴെ നമ്മൾ ആ കമ്പിയായിട്ട് തന്നെ ലീവ് ചെയ്തു. കാരണം ഇവർ താഴെ കിടക്കണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ്. കാരണം താഴെ ഞാനൊരു ബാത്റൂം ഏരിയ പോലെയാണ് മനസ്സിൽ സങ്കല്പിച്ച് വെച്ചത്. മുകളിൽ അവർക്ക് കിടക്കാനുള്ള സൗകര്യം. അപ്പം അവരും അത് അങ്ങനെ തന്നെ ആക്കിയെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ താഴെ ഒരു ചെറിയ മാറ്റ് ബാക്കി വന്നത് ഇട്ട് കൊടുത്തപ്പം പുസിക്കുഞ്ഞ് അതിലാണ് ഇരിക്കുന്നത്, അവൾക്ക് മുകളിലൊന്നും കയറണ്ടെന്നാണ് പറയുന്നത്. അത് പിന്നെ നമ്മൾ കൂട്ടിലിട്ടതിൻ്റെ ഒരു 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 വാശിയാണ്, കുഴപ്പമില്ല.
അപ്പോൾ ഇനി ഒത്തിരി പണികളുണ്ട്, കൂട് പെയിൻ്റ് അടിക്കാൻ ബാക്കിയുണ്ട്. അപ്പം അതൊക്കെ സെറ്റാക്കി എടുക്കാം. അതുകൂടാതെ അഡീഷണലി എന്തെങ്കിലും അവർക്ക് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ അതുപോലെ തന്നെ നമ്മളെ കൂടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഇതുപോലൊരു കൂട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കൂട് ഇഷ്ടമായോ ഇല്ലേ, എന്തെങ്കിലും ഡ്രോബാക്സ് ഒക്കെ നിങ്ങൾക്ക് തോന്നിയതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.